ഹോൺ കേൾക്കുന്ന സ്ഥലത്ത് ഈ സഭയിലല്ലെങ്കിൽ എവിടെങ്കിലും കരമുയർത്തും കുഞ്ഞുങ്ങൾ. അതിനായി ഇന്ന് രാത്രി ഞങ്ങൾ വാഴ്ത്തുന്നു. മകനെ മകളെ, പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്രകാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. വരാൻ പോകുന്ന തീ പോലെ കത്തുന്ന ദിവസത്തിൽ കമ്പ്യൂട്ടറിന്റെയും പ്രതിമയും ഇന്നത്തെ മോഡി സാറിന്റെ മാർക്ക് മാറി ഒരു മുദ്ര വന്ന് നീ എവിടെ കിടക്കും? സ്വോത്രം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവൻ അഗ്നിഗന്ധകങ്ങളുടെ അകത്ത് കത്തുന്ന ഒരു കാഴ്ച വരും. ഓ, നരക ജീവിതമോ ഭയാനകം. ഇന്ന് രാത്രി വണ്ടി മാറി കയറുക. ഇത്രയും സത്യവചനം കേട്ട് ഇന്ന് രാത്രി യേശുവിനെ ആ രക്ഷിതാവായി സ്വീകരിക്കും. സന്ദേശങ്ങൾ അവസാനിക്കാറായി. മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ മനുഷ്യനിടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിൻ്റെ നാമം. കൈമേലും നെറ്റിമേലും മുദ്ര. മൃഗത്തെ നമസ്കരിക്കുന്നവർ എവിടാ? താഴെ. എന്നാൽ യോഹന്നാൻ പറയുന്നു, എന്താ? തീ കലർന്ന ഒരു പളുങ്ക് കടൽ പോലെ ഒന്ന് മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും അതിൻ്റെ സംഖ്യയോടും ജയിച്ചവർ കുഞ്ഞാടിന് വീണകൾ മീട്ടിക്കൊണ്ടിരുന്നു. അതിൻ്റെ പേരാ വെളിപ്പാട് പുസ്തകം 19:7-8. കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു, തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. ഇത്രയും സത്യവചനം ഈ അന്ത്യകാലത്തിൻ്റെ ദൂത് കേട്ട് ഇന്ന് രാത്രിയും മരത്തിൻ്റെ മണ്ടക്കിരിക്കാതെ ആത്മാവിൽ നീ താഴെ ഇറങ്ങിയാൽ നിന്റെ കുടുംബത്തിനൊരു രക്ഷയാ. പെന്തിക്കോസ് ചേരാനല്ല, നിത്യതയിലേക്ക് എടുക്കപ്പെടുവാൻ. ഒറ്റ സയൻസ് കൂടെ പറഞ്ഞ് നിർത്താം, ബാക്കി ചെമ്പൂരിൽ. മക്കളെ, അങ്ങനെയെങ്കിൽ ഈ വരവിൽ പോകണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിമ എയർപോർട്ടിൽ ചെന്ന് നിന്നാൽ മതിയോ? കഷ്ടം. എയർ ഇന്ത്യ, ഒമാൻ എയറോ വേണം, അല്ലെങ്കിൽ ദുബായ് പാൻ എമിറേറ്റ്സ് വേണം. കർത്താവിൻ്റെ വരവിൽ നമ്മളെ ആര് കൊണ്ടുപോകും? വായിക്കാം. അതിനാസ്പദമായി ഒറ്റ വാക്യം കൂടെ വായിക്കാം. സയൻസ് എന്താ? Yellow, mango, pineapple. 104:3-4 വായിച്ചാട്ട് മോള്. സങ്കീർത്തനം 104:3-4. ശ്രദ്ധയോടെ ഇരിക്കണം. വായിക്കാം.
അവൻ തന്റെ മാളികകളുടെ തുലാങ്ങളെ
അവൻ തൻ്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്മേൽ നിരത്തുന്നു, മേഘങ്ങളെ തേരാക്കി.
വെള്ളത്തിന്മേൽ നിരത്തുന്നു, തന്റെ തേരാക്കി കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു.
അടുത്ത കാറ്റാരാ? വായിരുമോളെ.
അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും.
മതി, നിർത്താം. മേഘം, തേര്, കാറ്റ്. ശ്രദ്ധയോടെ ഇരിക്കണേ. ഒരു സയൻസാ, യെല്ലോ മാങ്കോ. ഇന്ന് രാത്രി ആരാ സൂര്യൻ, ആരാ കടൽ? നമ്മുടെ സൂര്യൻ്റെ താപം കടലിലെത്തും. ആ കടലിലെത്തുമ്പോൾ വെള്ളം ഘനീഭവിക്കും. ഒന്നാമത്തെ കട്ട പിടിച്ച് ആകാശമണ്ഡലത്തിലേക്ക് വെള്ളം ഘനീഭവിക്കും. ഒന്നാമത്തെ മേഘത്തിൻ്റെ പേരാ സീറസ്. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ സയൻസ്. രണ്ടാമത്തെ മേഘം വീണ്ടും പേറും. അതിൻ്റെ പേരാ സീറസ് കഴിഞ്ഞാൽ ഒന്നാമത്തെ മേഘം സീറസ്, രണ്ടാമത്തെ മേഘം പിന്നെ രണ്ടാമത്തെ മേഘം പ്ലാന്റോസ്. ഈ രണ്ട് മേഘങ്ങളെയാ സയൻസ് കഴിയുന്നത്. ഒന്നാമത്തെ മേഘം സീറസ് കാണുമ്പോൾ ലോകം പറയും സ്തോത്രം, ഇനി എന്തോ ചെയ്യണം? ഈ സീറസ് കാണുമ്പോൾ പറയും ചെറിയ ചാറ്റൽ മഴയുണ്ട്. രണ്ടാമത്തെ മേഘം കാണുമ്പോൾ, പ്ലാന്റോസ് കാണുമ്പോൾ ലോകം പറയും ഇടിയോട് കൂടിയ മഴ ഉണ്ട്. അങ്ങനെ കഴിഞ്ഞ് രണ്ട് മേഘങ്ങളെ സയൻസ് പരിചയപ്പെടുത്തുന്നു. മൂന്നാമത്തെ മേഘം അത് സമുദ്രത്തിൽ നിന്ന് കയറും. സമുദ്രത്തിൽ നിന്ന് കയറുമ്പോൾ ആകാശം മുഴുവൻ മേഘപാളികൾ. അത് കാണുമ്പോൾ ലോകം പറയുന്നൊരു കാര്യമുണ്ട്. എന്താ കാര്യം? ഭയങ്കരമായ കൊല്ലിയാനും മഴയും എല്ലാം ഉണ്ട്. അതിൻ്റെ അർത്ഥം കടലിൽ ആരും പോകരുത്. അതൊക്കെ കണ്ടുപിടിക്കുന്ന വലിയ മല ISRO. ഈ മൂന്ന് മേഘങ്ങളെയാ ഈ സയൻസ് പരിചയപ്പെടുത്തുന്നത്. സീറസും പ്ലാന്റോസും അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന മേഘവും. ഇന്ന് നാലാമതൊരു മേഘം എവിടുന്ന് ഇറങ്ങുന്നു? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്നു. അതുകൊണ്ടാ കാനഡയിൽ ചൂട്, അമേരിക്കയിൽ പ്രളയം, ഇതെല്ലാം നടക്കുന്നത്. നാലാമത് മേഘം. എന്താ മേഘത്തിൻ്റെ പ്രത്യേകത? അതിൻ്റെ പേരാ ഓക്സിജൻ ചേമ്പർ. സ്വോത്രം. ആരാ ആദ്യത്തെ ഓക്സിജൻ ചേമ്പർ ഉണ്ടാക്കിയത്? സ്വോത്രം. ആരാ? സ്വോത്രം. പണ്ടൊരു അച്ചായൻ ഉണ്ടായിരുന്നു. അച്ചായൻ്റെ പേര് യോനാച്ചായൻ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. അദ്ദേഹം എവിടെ പോയി? ഇവിടുന്ന് നല്ല വ്യക്തിയായിരുന്നു. പക്ഷേ കുളം പോയി കടപ്പുറത്ത് നിന്ന് കടൽ കയറാൻ ചെന്നപ്പോൾ അച്ചായൻ വെളുത്ത ഷർട്ട് മാറ്റി ടീ ഷർട്ട് ഇട്ടു. സന്തോഷമില്ലല്ലോ. ഇവിടുന്ന് പോകുന്ന ഇവാഞ്ചലിസ്റ്റായിരുന്നു, അവിടെ ചെന്ന് ടൂറിസ്റ്റായി. സ്വോത്രം. യോനാ ഒരു കപ്പലിൽ കയറി. കർത്താവ് പറഞ്ഞിടത്തല്ല, അവൻ നിനവേക്ക് പോകേണ്ടവൻ തർശീശിലേക്ക് കയറി. സ്വോത്രം. തർശീശിലോട്ട് കയറിയപ്പോൾ ഗുണപ്പെടാത്തവ ഏത് കപ്പലിൽ കയറിയാലും കുലുങ്ങും പാസ്റ്റർമാരെ. സ്വോത്രം. അവൻ്റെ തലയിൽ ഒരു ചീട്ട് വീണു. സ്വോത്രം. പുള്ളിക്കാരനെ എടുത്ത് എവിടിട്ടു? കടലിലേക്കിട്ടു. സ്വോത്രം. പുള്ളിക്കാരനെ വിഴുങ്ങാൻ ആര് വന്നു? ഒരു നല്ല കടലിലെ മത്സ്യം വന്നു. തിമിംഗലത്തിൻ്റെ വായിലോട്ട് യോനാ പോയി. എത്ര ദിവസം കിടന്നു? 3 രാവും 3 പകലും. അന്നേരം ആദ്യത്തെ ICU ഉണ്ടാക്കിയത് ആരാ? കാരക്കോണത്തുകാരാണോ? സന്തോഷമില്ലല്ലോ. PRS ആണോ കിംസ് ആണോ? മത്സ്യത്തിൻ്റെ വയറ്റ് 2 മിനിറ്റ് കിടന്നാൽ പിന്നെ ശവ കിട്ടുന്ന മണിയം പാസ്റ്ററെ. സ്വോത്രം. അപ്പൊ അതിനകത്ത് power unit, ventilator, ECG, BP, cholesterol എല്ലാം നോക്കാൻ ആദ്യത്തെ ആരെ ഉപദേശിക്ക് വേണ്ടിയാ? സ്വോത്രം. യോനാച്ചായന് വേണ്ടി, അയ്യം വിളിക്കാൻ വേണ്ടി. സ്വർഗത്തിലെ ദൈവം ആരാ? സ്വോത്രം. ഒരു വ്യക്തി പോലും നശിച്ചു പോകാൻ ദൈവം അനുവദിക്കുന്നില്ല. പാപം ചെയ്ത ആദമനെ നോക്കി അമ്മാമ്മ സ്വർഗം വിളിച്ച, ആദമേ നീ എവിടെ? ഈ ഉപ്പുവെള്ളത്തിൽ ഫറവോനെ കൊന്നോലെ യോനായെ തട്ടിക്കൂടായിരുന്നു. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. ഏത് മനുഷ്യനും മാനസാന്തരപ്പെട്ടു വരണം. യവനെ അയ്യം വിളിച്ചു. മൂന്നാം ദിവസം യോനാച്ചായന് പുറത്തേക്ക് കൊണ്ടുവന്ന്. ഇന്ന് രാത്രി ആദ്യത്തെ വെന്റിലേറ്റർ ഉണ്ടാക്കിയത് സ്വർഗത്തിലെ ദൈവം. അതുകൊണ്ടാ സ്വർഗീയ നാടതിൽ ഭക്തന്മാരെ ചേർക്കുവാൻ മേഘത്തട്ടിൽ വരുന്നവന് മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. തീർന്നില്ല, കാറ്റവൻ്റെ ദൂതന്മാർ. പണ്ട് ഇങ്ങനെയുള്ള പൂയൽ അടിക്കുന്നത് എങ്ക തെരിയും തമിഴ്നാട്ടിൽ നിന്ന് ആണ്ട് അയ്യാ ഇരിക്കുന്നത് എന്താ തമിഴ്നാട്ട് കേരളം പൂയൽ എത്ര കാറ്റടിച്ച്? ചിന്നമ്മ, മറിയാമ്മ, കുഞ്ഞമ്മ, തങ്കമ്മ, എന്തൊരു കാറ്റാ.
ഓക്കി, മേഘനു, സാഗർ, ബുരേവി, ടൗട്ട്, അവന് ടൗട്ട്, അത് കഴിഞ്ഞിട്ട് റീത്ത, കർത്രീന, വിൽമ. എത്ര കാറ്റടിച്ച്? എല്ലാ കാറ്റുകളും. ഇപ്പം അവസാനം അടിച്ചുകൊണ്ടിരുന്ന അസാനി. ഇനി ഒരു കാറ്റടിക്കും. ആ കാറ്റിന്റെ പേരാ പെരീഷ്. ആരാ ഏലിയാവിനെ കൊണ്ട് ആര് വന്നു? എയർ ഇന്ത്യ വന്നോ? എമിറേറ്റ്സ് വന്നോ? ഒന്നും വന്നില്ല. ആഹാബിന്റെ കൊട്ടാരത്തിൽ നിന്നിറങ്ങി ദൈവത്തിന്റെ വേല തികച്ച ഏലിയാവ് യോർദാന്റെ അക്കരെ ചെന്നപ്പോൾ ഇവിടുത്തെ കിരീടമൊന്നും കിട്ടിയില്ല. പാസ്റ്റർമാര് കർത്താവിന്റെ വേലക്കിറങ്ങി ഇവിടെ പട്ടവും കിരീടവും പ്രസിഡന്റ് സെക്രട്ടറി ഒന്നും കിട്ടിയില്ലെങ്കിൽ, ആയിരക്കണക്കിന് വേദി കിട്ടിയില്ലെങ്കിൽ, ഭക്തനായി ദൈവത്തിന്റെ ജീവിതം നയിച്ച യോർദാന്റെ അക്കരെ എത്തിയപ്പോൾ അവൻ ആഹാബിന്റെ രഥമല്ല വന്നത്. സ്വത്രം. അവൻ മുട്ടുമടക്കി ബാലകനോട് പറഞ്ഞു, ആഹാബിനോട് പറ, ഒരു വലിയ മഴയുടെ മുഴക്കമുണ്ട്. ആഹാബ് രഥം പൂട്ടി സ്ഥലം വിട്ടു. ആ രഥത്തിന്റെ സൈഡിൽ പോലും ഒരു സീറ്റ് എൻ്റെ ഏലിയാവിന് കൊടുത്തില്ല. അപ്പോൾ ദേശത്തിന് വേണ്ടി മുട്ടുമടക്കിയ ഭക്തനോട് സ്വർഗം പറഞ്ഞു, ആഹാബിന്റെ രഥത്തിന്റെ മുമ്പേ നീ ഓടിക്കോളുക, നിന്നെ എതിരേൽക്കുവാ സ്വർഗത്തിൽ നിന്ന് അഗ്നി അശ്വതങ്ങളും അഗ്നിരഥങ്ങളും ഇറങ്ങി. ഏലിയാവ് ചുഴലിക്കാറ്റിൽ എടുക്കപ്പെട്ടു. ആ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെടുന്നത് പോലെ ഇവിടുന്ന് ഒരുക്കപ്പെടാൻ ഒരു സ്ഥലമയമായി. അതിൻ്റെ പേരാ യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എൻ്റെ മണവാട്ടിയെ ചേർക്കുവാൻ ആയിരം ആയിരം രഥങ്ങളുമായി കാന്തൻ മധ്യാകാശത്തിൽ വരും. എത്ര പേർക്ക് ഇന്ന് രാത്രി ആത്മീയമായിട്ട് ദൂത് മനസ്സിലാകുന്നു? യോസഫിനെ തള്ളിവിട്ടു. അവൻ അവസാനം ചെന്നത് എവിടാച്ചായ? ഇസ്രയേലിന്റെ സ്വത്രം പട്ടണം വിട്ട് മിസ്രയീമിന്റെ അടിമത്തത്തിൽ ചേട്ടന്മാർ ആഹാരം ശേഖരിക്കാനാ വന്ന്. പക്ഷേ ചേട്ടന്മാർക്ക് അരിയും ചാക്കും കൊടുത്തത് കൂടാതെ അപ്പനെ 72 ബന്ധുക്കളെയും മക്കൾക്കും വേണ്ടി ഒരു രഥത്തെ അയച്ചു. സ്വത്രം. നഷ്ടപ്പെട്ടു പോയ മകന്റെ രഥം കണ്ടപ്പോൾ യാക്കോബിന്റെ കണ്ണ് തുറന്നു. ലോകം ഞെട്ടിപ്പോയി. ഇസ്രയേലിന്റെ തെരുവിനകത്തൊരിക്കലും ഫറവോന്റെ രഥങ്ങൾ വരത്തില്ല. ഇന്ന് രാത്രി കള്ളിമൂട് പറയണ, തള്ളപ്പെട്ട കല്ല് മൂലക്കല്ലായി മാറുമ്പോൾ അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ, യാക്കോബിനെ എതിരേൽക്കുവാൻ യോസഫിന്റെ രഥങ്ങൾ വന്നതുപോലെ കള്ളിമൂട്ടിനകത്ത് വരാൻ പോകുന്നു. മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിന്മേൽ ചിറകിൽ സഞ്ചരിക്കും. അഞ്ചാമതൊരു മേഘം ഇറങ്ങുന്നുണ്ടാ മക്കളെ. ഇന്നത്തെ ഏതാ ഈ അലർട്ട്? യെല്ലോ, മാങ്കോ, പൈനാപ്പിൾ. ഇത് ശാസ്ത്രലോകം പറയത്തില്ല. ഇന്ന് ലോകത്ത് സംഭവിക്കുന്ന അലർട്ടുകൾ ഇതാ. അതുകൊണ്ട് തൻ്റെ മക്കളെ ചേർക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? സ്വോത്രം. പ്ലെയിനിൽ പോയ എത്ര പേരുണ്ട്? നിർത്താൻ പോവാ വേഗത്തിൽ. പ്ലെയിനിൽ പോയ 5 മിനിറ്റ് കൊണ്ട് പാടാൻ പോവാ. പ്ലെയിനിൽ പോയ എത്ര പേരുണ്ട്? കൈ ഉയർത്തിയാട്ട്. വിസ വേണ്ട, വിസ വേണ്ട, വിസ വേണ്ട. ആര്? ആ ആ ആ സ്വോത്രം, സ്വോത്രം. അമ്മമാരാരും പോയിട്ടില്ല. ഇന്ന് പ്രത്യേക പ്രാർത്ഥന, പ്ലെയിൻ കയറാം. സ്വോത്രം നിൽക്കട്ടെ. സ്വോത്രം. പ്ലെയിനിൽ പോകാൻ ദുബായ് മസ്കറ്റിൽ പോയവർ നേരെ ചെന്ന് പ്ലെയിൻ കയറിയോ? മണിയം പാസ്റ്റർ അനവധി പ്രാവശ്യം പോയിട്ടുണ്ട്. സന്തോഷം ഇല്ലല്ലോ. സ്വോത്രം. വിഷമിക്കണ്ട, ഇനിയും വിടാം, വിഷമിക്കണ്ട, നിന്നാ മതി ധൈര്യമായിട്ട്. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ. അവിടെ ചെന്നാൽ ഉടനെ ഞാൻ ദുബായിക്ക് പോവാ. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ പാസ്റ്റർ? Titus pastor? No.
അവർ ചോദിക്കും 7 കാര്യം. 1 passport, 2 emigration, 3 ticket, 4 boarding pass, 5 checking. ആറാമത്തെ കാര്യം നമ്മുടെ ബെൽറ്റും ഗിൽറ്റും എല്ലാം അടിച്ചിട്ട് ഒരു ചെക്ക് കൂടെ ചെയ്യും. സന്തോഷമില്ലല്ലോ, പോയ ആരും ഇല്ലല്ലോ. സ്വോത്രം, എന്തിനാ പേടിക്കുന്നത്? ഏഴാമത്തെ കാര്യം, ഇത് കഴിയുമ്പോൾ പറയുന്നോ അവിടെ ചെന്ന് ക്യാൻറ്റീനുണ്ട്, ചായം കുടിച്ച് അവിടെ വരും എയർ ഇന്ത്യ. സന്തോഷമില്ലല്ലോ. കർത്താവിൻ്റെ വരവിൽ പോകണമെങ്കിൽ 7 കാര്യം. 1 മാനസാന്തരപ്പെടണം. എന്താ മാനസാന്തരം? 1 രക്ഷിക്കപ്പെടണം. ക്രിസ്തു മരിച്ചവരിൽ ആദ്യ ഫലക്കറ്റ ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം, വായി കൊണ്ട് ഏറ്റു പറയണം. 2 മാനസാന്തരപ്പെടണം. കള്ള്, കഞ്ചാവ്, മയക്കുമരുന്ന്, MMDA, പക, പിണക്കം, കോപം, ദ്വന്ദ്വപക്ഷം, ചാരശങ്ക, നാട്ടുകാർക്കെതിരെ പോസ്റ്റ് ഇടിയിൽ, ഇതെല്ലാം നിർത്തുന്നതിൻ്റെ പരിപാടിയാണ് മാനസാന്തരം. സന്തോഷമില്ലല്ലോ. പെന്തിക്കോസുകാരോട് ഇത് തന്നെ പറയണം. നമ്മുടെ ആൾക്കാരെ ഏറ്റവും വലിയ പോസ്റ്റിംഗ് തൊഴിലാളികൾ. മാനസാന്തരപ്പെട്ടില്ല കർത്താവിൻ്റെ അടി നിനക്ക് കിട്ടും. സ്വോത്രം. ഇന്ന് മാനസാന്തരപ്പെട്ടോ? സ്വോത്രം. സ്വോത്രം. അബ്ശാലോം എന്തൊക്കെ പദ്ധതി ഉണ്ടാക്കിയിട്ട് അവസാനം വീണ് പോയതറിയാമോ? സ്വോത്രം. മിണ്ടുന്നില്ല. സ്വോത്രം. അതിന് ഇന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാനസാന്തരം കഴിഞ്ഞിട്ട് അനുതപിക്കണം. അറിയായ്മയുടെ കാലത്ത് ഞാനും തെറ്റ് ചെയ്തു, നിങ്ങളും തെറ്റ് ചെയ്തു, ഇവിടെ ഇരിക്കുന്നവരും തെറ്റ് ചെയ്തു. കർത്താവേ, വചനമറിയാൻ വയ്യാത്ത കാലത്ത് ഞാൻ തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം. അതിൻ്റെ പേര് അനുതാപം. അനുതപിച്ചവൻ എന്തു ചെയ്യണം? മുങ്ങി സ്നാനമേൽക്കണം. എന്താ സ്നാനമോ? ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയാനല്ല, ക്രിസ്തുവിനോട് ചേരാനുള്ള നല്ല മനസാക്ഷിക്കായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും മുങ്ങി സ്നാനമേൽക്കുമ്പോൾ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. 5 സ്നാനമേറ്റ നീ പിന്നെ പള്ളി പോകാതിരിക്കരുത്. ഞായറാഴ്ച ആദ്യ പിതാക്കന്മാർ സത്യത്തിലും ആത്മാവിലും ആരാധിച്ചതുകൊണ്ട് ഇട മീറ്റിംഗ് പോയില്ലെങ്കിൽ പ്രശ്നമില്ല. ഞായറാഴ്ച മുട്ടുമടക്കണം, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണം. സ്വോത്രം വരുന്നില്ല, സ്വോത്രം വരുന്നില്ല, സ്വോത്രം. അത് ഇത് യേശു പ്രസംഗിച്ചപ്പോഴും ഇതുപോലെ ഉപദേശം പറഞ്ഞപ്പോഴും അപ്പോ മീനും തിന്നവരെല്ലാം സ്ഥലം വിട്ടു. സ്വോത്രം. ആറാമത്തെ കാര്യം, തിരുമേശയിൽ പങ്കാളിയാകണം. തിരുമേശ വരുമ്പോൾ സ്വോത്രം ഇങ്ങനെ കുനിഞ്ഞിരുന്ന് മിണ്ടാതിരുന്ന് ദൈവം നിറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് പരമയാഗമായി. സ്വോത്രം. അവൻ്റെ തിരുശരീരവും തിരുരക്തവും ഞാൻ പാനം ചെയ്യുമ്പോൾ ആ ക്രൂശീകരണത്തെ ഓർക്കണം. അവൻ്റെ കൽപ്പന അവൻ വരുവോളം നിങ്ങളത് ചെയ്യണം. 7 പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. തമ്പേറിൻ്റെ താളത്തിലല്ല, കുത്തിയിരുന്ന് ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാപിക്കണം. ആ കുഞ്ഞിനെ നോക്കി സ്വർഗം വിളിക്കുക, എൻ്റെ കാന്തേ, എൻ്റെ പ്രാവേ, കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു, തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. അവസാനിപ്പിക്കാൻ പോവുക. ഈ ഗണത്തിൽ പരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. മടങ്ങി വാ. അവസാന സൈറണുകൾ തീർന്നില്ല. രാമേശ്വരത്തൊരു പാലമുണ്ട്, നിർത്താൻ പോവുക. പാമ്പൻ പാലം. കണ്ടവരോ കേട്ടവരോ ആരെങ്കിലും ഒന്ന് കൈയുയർത്താം. പാമ്പൻ പാലം. പാമ്പൻ പാലത്തിന്റെ ചരിത്രമുണ്ട്, പലരും അറിയത്തില്ല. പാമ്പൻ പാലത്തിന്റെ മുൻപിൽ ഒരു പടം വെച്ചിട്ടുണ്ട്, ഒരപ്പൻ തൻ്റെ കുഞ്ഞിനെ അസ്ഥികഷ്ണങ്ങളുമായി വാരി നിൽക്കുന്നത്. എന്താ പണ്ടത്തെ രാമേശ്വരം പാലത്തിനൊരു പ്രത്യേകതയുണ്ട്. 2 ഭാഗങ്ങൾ. ഒന്ന്, ട്രെയിൻ വരുമ്പോൾ പാലം സ്ട്രൈറ്റ്. 2, കപ്പൽ പോകുമ്പോൾ ഈ പാലം ഉയർത്തണം. അന്ന് ഒരു ദിവസം ഉച്ചസം കഴിഞ്ഞ സമയത്ത് ഒരു പിതാവിൻ്റെ മകൻ, 12ഓ 13ഓ വയസ്സുള്ള, ചരിത്രം എൻ്റെ കയ്യിലുണ്ട്. ആ മകൻ അപ്പന് കഞ്ഞിയുമായിട്ട് ചെന്ന് ഉച്ച സമയത്ത്. അപ്പോൾ കപ്പൽ പോയി കഴിഞ്ഞു. കപ്പൽ പോയി കഴിഞ്ഞപ്പോൾ അപ്പൻ ഇങ്ങനെ ട്രഞ്ച് താക്കുകയാണ്. ട്രഞ്ച് താക്കുമ്പോൾ ഈ മോൻ പറഞ്ഞു, പപ്പാ, ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം. അവൻ അടുത്ത കരയിലേക്ക് ഓടി. ഈ ഇങ്ങനെ താത്തുകൊണ്ടിരുന്നപ്പോൾ ആ വേഗത്തിൽ കുഞ്ഞിന്റെ കരം ആ പൈപ്പിന്റെ ഇതിനകത്ത് കറങ്ങുന്ന വീലിനകത്തോട്ട് പെട്ടുപോയി. ചക്രങ്ങളുടെ ഇടയിൽ കുരുങ്ങി. കുഞ്ഞ് നിലവിളിച്ച്, അയ്യോ എൻ്റെ കൈ, എൻ്റെ കൈ. സ്വോത്രം. അപ്പൻ ഇപ്പുറത്തെ കരയിൽ ചക്രം ചവിട്ടി നിർത്തി. അപ്പൻ വിചാരിച്ചു, ഞാൻ ഓടി മറുകരയിൽ ചെന്നാൽ അവനെ വലിച്ചൂരിയെടുക്കാം. പക്ഷേ ഞാനിപ്പം ഓടിയാൽ ആയിരക്കണക്കിന് പേരെയും വഹിച്ചു കൊണ്ടുവരുന്ന ഒരു ട്രെയിനുണ്ട്. അവർക്ക് പൈലറ്റിന് അറിയത്തില്ല, കോ പൈലറ്റിന് അറിയത്തില്ല. എന്താ ട്രെയിനിൻ്റെ ഹല്ലേലൂയ പാളം സ്ട്രൈറ്റ്, അതെവിടെ വീഴും? രാമേശ്വരം കടലിനകത്ത് വീഴും. ആ അപ്പൻ ഒരു കാര്യം ചെയ്തു, ഞാൻ എൻ്റെ മോനെ രക്ഷിക്കാൻ പോയാൽ ആയിരക്കണക്കിന് ജീവിതങ്ങൾ രാമേശ്വരം കടലിനകത്ത് വീഴും. തീർന്നില്ല. അപ്പന്റെ കണ്ണുകൾ അടച്ചു. ആ ചക്രം ഉരുളാൻ തുടങ്ങി. തൻ്റെ രക്തത്തിലെ ജീനിൽ പിറന്ന കുഞ്ഞ് ആ ശ്വാസത്തിനകത്ത് കിടന്നില വിളിച്ച് അയ്യോ അയ്യോ അയ്യോ. ചില നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ പാലം ശരിയായി. ആയിരക്കണക്കിന് യാത്രക്കാരെ വഹിച്ചുകൊണ്ട് ട്രെയിൻ പാഞ്ഞുപോയി. അതിനകത്തിരിക്കുന്ന ആരും അറിഞ്ഞില്ല. ട്രെയിൻ പോയ സമയത്ത് ഈ അപ്പൻ ഓടി മറുകരയിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, തൻ്റെ പ്രിയ മകൻ ചേതനയറ്റ അസ്ഥികഷ്ണമായി അവിടെ കിടക്കുന്നു. ഈ അപ്പൻ ഈ അസ്ഥികഷ്ണം വാരിയെടുത്തു. എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, മോനെ നിന്റെ ആത്മാവ് എന്നോട് ക്ഷമിക്കണം. എന്താ? നിന്റെ ഒരു ജീവന് വേണ്ടി ഞാൻ ഈ പാലം നേരെയാക്കിയാൽ ആയിരങ്ങൾ ഈ നദിക്കകത്ത് പട്ടുപോകും. ഇന്ന് രാത്രി ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വന്തം പുത്രനെ ആദരിക്കാതെ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഗെത്സമനയിൽ അവൻ പിടിക്കപ്പെട്ടു. പച്ച പൈമരത്തിന്റെ ക്രൂശ് എൻ്റെ യേശുവിന്റെ തുവളിൽ ലോകം കൊടുത്തു. 39 അടികൾ അവൻ ഏറ്റുവാങ്ങി. സാക്ഷാൽ നമ്മുടെ രോഗങ്ങൾ അവൻ വഹിച്ചു, നമ്മുടെ വേദനകൾ അവൻ ചുമന്നു. കുഞ്ഞാടിന്റെ രോമം കത്രിക്കുവാൻ ഇരിക്കുന്നവരുടെ ഗണത്തിലിരുന്നത് പോലെ വായ് തുറക്കാതെ അവൻ ഇരുന്നു. കാൽവറി മല ഇന്ന് രാത്രി ഉയർന്നു നിൽക്കുന്നു. യേശു വരാറായി മക്കളെ. ആരും നോക്കിയാൽ വിരൂപമാക്കപ്പെട്ട ശരീരം ഉഴവുചാലുകൾ പോലെ കീറി പെരിട്ടോണിയസിന്റെ ചാട്ടവാർ എൻ്റെ യേശുവിന്റെ ശരീരത്തെ തകർത്തു. അവന്റെ വിലാപ്പുറം നമുക്കായി കുത്തിത്തുളർന്നു. 6 മൊഴികൾ കഴിയുമ്പോൾ 7ാമത് സൈഡിലേക്കൊന്ന് തലതിരിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ബാശാൻ കൂറ്റന്മാർ എന്നെ വളഞ്ഞു, നായ്ക്കൾ എനിക്ക് ചുറ്റും ഓലിയിട്ടു, എൻ്റെ അസ്ഥികളെല്ലാം തൂങ്ങിപ്പോകുന്നു, കുടിക്കുവാൻ കയ്പ് കാടി കൊടുത്തു. എന്നിട്ട് അവൻ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, സകലതും നിവർത്തിയായി. ഇന്ന് രാത്രി കാൽവറി മലയിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താ. ഇന്ന് രാത്രി രാമേശ്വരത്ത് ഒരപ്പന്റെ മകൻ ആയിരങ്ങളുടെ ജീവന് വേണ്ടി ഹല്ലേലൂയ തകർക്കപ്പെട്ടതുപോലെ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് തകർക്കപ്പെട്ടു. ഇന്ന് രാത്രി പറ, സാക്ഷാൽ രോഗങ്ങൾ അവൻ വഹിച്ചു, എൻ്റെ വേദനകൾ അവൻ ചുമന്നു, അവന്റെ അടിപ്പിണറിന്റെ കരത്താൽ ഇന്ന് രാത്രി എനിക്ക് സൗഖ്യമുണ്ട്. ഇന്ന് രാത്രി യേശുവിനെ ആരേറ്റെടുക്ക്? നാളെ ഇവിടെ യോഗമില്ല. ഇന്ന് രാത്രി നീ ചെയ്ത പാപത്തിന്, നിന്റെ തലമുറ ചെയ്ത പാപത്തിന്, നിന്റെ പിതാക്കൾ ചെയ്ത പാപത്തിന് അവൻ്റെ കാലുകൾ നിനക്ക് വേണ്ടി കുത്തി തുളയ്ക്കപ്പെട്ടു. ഇന്ന് രാത്രി അവൻ്റെ കരങ്ങളിൽ കാര്യനും വാണികളാൽ തകർക്കപ്പെട്ടു. സഹോദരി, യേശു വരാറായി. അപ്പച്ചോ, യേശു വരാറായി. കള്ളിമൂട്, യേശു വരാറായി. അവസാന കാകളധ്വനി മുഴങ്ങാറായി. ഇന്ന് രാത്രി ആ പരിശുദ്ധാത്മാവിന്റെ ചിപ്പ് പ്രാപിച്ചവരെ ചേർക്കുവാൻ യേശു വരാറായി. ഇന്ന് രാത്രി ആർക്ക് സന്തോഷമുണ്ട്? ഇതുവരെയും ഞാൻ വചനം കേട്ടിട്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചില്ല. ആരും മേടയിലേക്ക് വരണ്ട. എവിടെങ്കിലും ആരെങ്കിലും നിൽക്കുന്നെങ്കിൽ കള്ളിമൂടിൽ ബോക്സിന്റെ ചവിട്ടിൽ, വീട്ടിൽ, വണ്ടിക്കകത്ത്, റോഡിലിരിക്കുന്ന ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, പിതാവേ, മാതാവേ, ഞങ്ങൾ നെഞ്ചു കീറി പറയുക, ഇതൊരവസാന അവസരമാ. രാത്രി നിന്റെ കരമുയർത്തിയാൽ സ്വർഗത്തിലെ ദൈവ കരത്തെ കാണും. യേശു ഏക ദൈവം, യേശു ഏക രക്ഷിതാവ്, യേശു ഏക കർത്താവ്. വിളിച്ചു പറ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇന്ന് രാത്രി നിനക്ക് 4 സെന്റേ ഉള്ളൂ, വിഷമിക്കണ്ട, യേശു പരിഹാരം. 4 ഏക്കറാണോ? വിഷമിക്കണ്ട, യേശു കൂടെയുണ്ട്. പണ്ഡിതനാണോ? യേശു കൂടെ. പാമരനാണോ? യേശു കൂടെ. കറുത്തവനാണോ? വെളുത്തവനാണോ? നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി സാക്ഷാൽ പെസഹാ കുഞ്ഞാട് മറുക്കപ്പെട്ടു. യെശയ്യാ പറയുന്ന പോലെ ഒരു രാജാവ് നീതിയോടെ വാഴും, അവന്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. അത്ഭുതമന്ത്രി, വീരനായ ദൈവം രാജാതി രാജാവായി മടങ്ങി വരാറായി. ആയിരം ആയിരം വാനസേനയുമായി എൻ്റെ പ്രിയൻ വരാറായി. മക്കളെ, ഇന്ന് രാത്രി നിലവിളിച്ച് പ്രസംഗിക്കുക, കാലം തീരാറായി, കാന്തൻ വരാറായി. വീതിയുടെ നടുവിൽ ഞാൻ കുഞ്ഞാടിനെ കണ്ടു. പത്മോസിൽ യോഹന്നാൻ കണ്ടതുപോലെ നമ്മുടെ നാഥൻ വരാറായി. രാത്രി എഴുന്നേൽക്കാം. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി പ്രിയന്റെ മുൻപിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ആരും പോകരുത് പ്രിയപ്പെട്ട ദൈവമക്കളെ. ഏറ്റവും കൂടുതൽ പോകേണ്ട ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. ഈ പാട്ടിന്റെ 2 ചരണം പാടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ആരും പോകരുത്. സ്വോത്രം. എന്ന് രാത്രി കൈകളാൽ തീർക്കപ്പെടാത്ത പുതുശാലേമിൽ നാം പോകാറായി. യേശു വരാറായി. എല്ലാ കരങ്ങളും അടിച്ചു ചേർന്ന് പാടി കൊയറിനോട് രാത്രി.
കൈകളാൽ
എല്ലാ കരങ്ങളും അടിച്ച്
സദാകാലം ഞാൻ
ദൂതസംഘം ശക്തിയോടെ.
എന്റെ പ്രിയന്റെ മുന്നിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ദൂതസംഘം.
സദാസന്നദ്ധരായി
ശക്തിയോടെ.
ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുമ്പിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.